ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് kuttikurumulaku നടുന്ന രീതിയാണ്. ചട്ടിയിലാണ് കുരുമുളക് നടുന്നത്. ഇതിനായിട്ട് ആദ്യം കുറച്ച് കരിയില കമ്പോസ്റ്റാണ് ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ഭാഗത്തോളം രണ്ട് ചട്ടിയിലും കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. kuttikurumulaku നമുക്ക് ചട്ടിയിൽ എവിടെ വേണമെച്ചാലും വെക്കാം. സ്ഥലപരിമിതിയുള്ളവർക്ക് ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഗാർഡനിലോ എവിടെ വേണമെച്ചാലും ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. ചട്ടിയിൽ അതല്ലെങ്കിൽ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചാക്കിൽ ഇതിലെല്ലാം കുരുമുളക് കൃഷി ചെയ്യാം. മെയിനായിട്ട് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കുരുമുളക് നടുന്നത്. ഇപ്പോൾ രണ്ട് ചട്ടിയിലും കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് മണ്ണിലേക്ക് കുറച്ച് ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കൃഷി രീതിയാണ് kuttikurumulaku. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നേരത്തെ ആണെങ്കിൽ മരത്തിൻ്റെ മുകളിലൊക്കെ പടർത്തിയിട്ട് വേണം കുരുമുളക് കൃഷി ചെയ്യാൻ. ഇതാണെങ്കിൽ ചട്ടിയിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിൽ പോലും കുരുമുളക് ഉണ്ടാക്കിയെടുക്കാം. സ്ഥലപരിമിതിയുള്ളവർക്ക് ടെറസിൻ്റെ മുകളിലും കൊണ്ടുപോയി വെക്കാം. ഇനി ഈ പോട്ടി മിക്സ് കരിയില കമ്പോസ്റ്റ് ഇട്ട് വെച്ച ചട്ടിയിലേക്ക് ഒരു കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ചട്ടിയിലും പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറ്റിക്കുരുമുളകിൻ്റെ ചെടി ആ ബാഗിൽ നിന്ന് മാറ്റിയിട്ട് മണ്ണിളകി പോവാതെ പതുക്കെ വെച്ച് കൊടുക്കുക. രണ്ട് ചട്ടിയിലും കുരുമുളകിൻ്റെ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം പോട്ടി മിക്സ് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ദിവസവും വിളവെടുക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ kuttikurumulaku. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുരുമുളക് കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു ചട്ടിയിൽ ഒരു 2-3 kuttikurumulaku വെച്ചാൽ മതി. ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുരുമുളക് ഇതിൽ തന്നെ കിട്ടും. മരത്തിൻ്റെ മുകളിലൊക്കെ കയറ്റിയിട്ടുള്ള കുരുമുളകാണെന്ന് വെച്ചാൽ വിളവെടുക്കാൻ കുറച്ച് താമസം പിടിക്കും. kuttikurumulaku വെക്കുകയാണെന്ന് വെച്ചാൽ ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയും നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുരുമുളക് ചെടി നട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ദിവസവും 2 നേരം വെച്ചിട്ട് നനച്ചു കൊടുക്കണം. നിറയെ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം കുരുമുളക് വെക്കാൻ. കുരുമുളക് ചുവട് പിടിച്ചു കഴിഞ്ഞാൽ മാസത്തിൽ കുറേശ്ശെ വളം ഇട്ട് കൊടുക്കാം. അത് ഏത് വളമായാലും കുഴപ്പമില്ല. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവയിലേതായാലും കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്.
കുരുമുളകിന് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്ന നല്ലൊരു വളമാണ്. ഉള്ളിത്തോലൊക്കെ നല്ലൊരു വളമാണ്. അപ്പോൾ ഉള്ളി മുറിച്ച് കിട്ടുന്ന തോലൊക്കെ ഇതിലിട്ട് കൊടുക്കാവുന്നതാണ്. 2 മാസമായിട്ട് വെച്ചിട്ടുള്ള ഒരു കുരുമുളക് ചെടിയാണ്. ഇതിൽ ചെറുതായിട്ട് കുരുമുളക് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തെളി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ കുരുമുളകൊന്ന് കൃഷി ചെയ്ത് നോക്കൂ. പച്ചക്കുരുമുളക് മീൻ വറുക്കുമ്പോഴൊക്കെ അടിപൊളിയാണ്. ദൈനംദിന ആവശ്യത്തിന് വേണ്ട കുരുമുളക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.